നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള air_india പുതിയ വിമാനങ്ങൾ വാങ്ങാൻ ബോയിങ്ങും എയർബസുമായി കരാറിൽ ഒപ്പുവെച്ചത്. എയർബസിന്റെ ഇരുന്നൂറ്റി അൻപത് വിമാനങ്ങളും ബോയിങ്ങിന്റെ ഇരുന്നൂറ്റി ഇരുപത് എണ്ണവും വാങ്ങാനാണ് കരാർ. അങ്ങനെ മൊത്തം നാനൂറ്റി എഴുപത് പുതിയ വിമാനങ്ങൾ എഴുപത് ബില്യൺ ഡോളറിന് വാങ്ങാൻ പാരീസിൽ നടക്കുന്ന എയർ ഷോയിലാണ് air_india കരാർ ഒപ്പിട്ടത്. പുതിയ ഇന്ത്യയെ സൃഷ്ടിക്കുന്നതിൽ കമ്പനിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും കരാറിന് പിന്നാലെ air_india പ്രതികരിച്ചു. നാനൂറ്റി എഴുപത് പുതിയ വിമാനങ്ങൾ വാങ്ങുമെന്ന് കമ്പനി ഫെബ്രുവരിയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. പുതുതായി വാങ്ങുന്നതിൽ എഴുപതെണ്ണം വലിയ വിമാനങ്ങളാണ്. ഇതിൽ three four A three five zero one triple zero S വിമാനങ്ങളും ആറ് three five zero nine double zero S Airbus വിമാനങ്ങളും ഉൾപ്പെടുന്നു. ഇതിനു പുറമെ ബോയിങ്ങിന്റെ ഇരുപത് ഡ്രീം ലൈനർ വിമാനങ്ങളും one zero triple seven X വിമാനവും air_india വാങ്ങുന്നുണ്ട്. നൂറ്റി നാൽപ്പത് Airbus A three two zero neo, എഴുപത് Airbus A three two one neo, നൂറ്റി തൊണ്ണൂറ് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് മാക്സ് വിമാനങ്ങളും ഉൾപ്പെടും. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് air_india ഏഴായിരം കോടി ഡോളർ മുടക്കി വിമാനങ്ങൾ വാങ്ങുന്ന വിവരം പ്രഖ്യാപിച്ചത്. ടാറ്റ ഗ്രൂപ്പ് air_indiaയെ വീണ്ടും ഏറ്റെടുത്ത ശേഷം ഒരു വർഷത്തിനുള്ളിലാണ് ഇത്രയും വലിയ കരാർ അന്തിമ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. ആധുനിക വ്യോമയാന രംഗത്തിന്റെ പ്രതിനിധികളുമായി ഞങ്ങൾ മാറുമെന്നാണ് പ്രതീക്ഷയെന്നാണ് Tata Sons and Air India chairman N Chandrasekaran പ്രതികരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച മറ്റൊരു ഇന്ത്യൻ കമ്പനിയായ ഇൻഡിഗോ അഞ്ഞൂറ് വിമാനങ്ങൾ വാങ്ങുന്നുവെന്ന് പ്രഖ്യാപിച്ചിരുന്നു. Airbus A three two zero neo വിമാനങ്ങളാണ് ഇൻഡിഗോ വാങ്ങുക. വിമാനങ്ങളുടെ എണ്ണത്തിൽ ഇൻഡിഗോയുടെ കരാർ എയർ ഇന്ത്യയേക്കാൾ വലുതാണെങ്കിലും ആകെ ചിലവിടുന്ന പണത്തിന്റെ കാര്യത്തിൽ air_india കരാർ തന്നെയാണ് മുന്നിൽ. ആകെ അയ്യായിരം കോടി ഡോളർ മൂല്യമുള്ള വിമാനങ്ങളായിരിക്കും ഇൻഡിഗോ വാങ്ങുക. വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാർ ജൂൺ പത്തൊൻപതിന് പാരീസ് എയർ ഷോയിൽ വെച്ച് ഇൻഡിഗോ ബോർഡ് ചെയർമാനും വി സുമന്ത്രനും ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സും എയർബസ് സിഇഒ ഗില്ലോം ഫോറിയും Airbus chief commercial officer and head of international Christian ഷെററും ചേർന്ന് ഒപ്പുവെച്ചു. വ്യോമഗതാഗത ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപണന കരാറാണിതെന്ന് എയർബസ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഈ പുതിയ കരാർ ഇൻഡിഗോയും എയർബസും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്ന് ഇൻഡിഗോ കുറിപ്പിൽ പറഞ്ഞു. കമ്പനി പ്രവർത്തനം ആരംഭിച്ച രണ്ടായിരത്തി ആറ് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ എയർബസിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത് വിമാനങ്ങൾ വാങ്ങിയതായും കുറിപ്പിൽ ഇൻഡിഗോ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ധനക്ഷമത കൂടുതലുള്ള A three two zero N E O വിമാനങ്ങൾ പ്രവർത്തന ചിലവ് കുറയ്ക്കുമെന്നും അതിലൂടെ കൂടുതൽ മികച്ച സേവനം ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കാനാകുമെന്നും ഇൻഡിഗോ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.